ഇത്രയും നേരം വരെ നമ്മൾ എന്നിട്ട് വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, റാഗ് ചെയ്യുകയായിരുന്നു. ഞാൻ പഠിച്ചിരുന്നത് വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലാണ്.
വാഴിച്ചൽ ഇമാനുവൽ കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമർദ്ദനവും റാഗിങ്ങുമെന്ന പരാതി. നെയ്യാറ്റിൻകര സ്വദേശിയായ മനു എസ് കുമാറിനാണ് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനമേറ്റത്. കൂട്ടത്തോടെ എത്തിയ സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് മനുവിനെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും ഷർട്ട് വലിച്ചു കീറുകയും തുടർന്ന് മുട്ടുകാലിൽ നിർത്തിയ ശേഷം ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് മനു പറയുന്നത്.
എൻ്റെ പേര് മനു എന്നാണ്. ഞാൻ പഠിച്ചിരുന്നത് വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലാണ്. അപ്പോൾ ഇന്നെൻ്റെ കൂട്ടുകാരനുമായിട്ട് ഞാൻ ഇന്ന് ടീച്ചറിൻ്റെ അടുത്ത ദിവസത്തെ എസ്സേ കോമ്പറ്റീഷന് പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇവിടെ പോയിരുന്നു. അപ്പോൾ പോയിരുന്ന നേരത്ത് ഈ മുകളിലത്തെ നിലയിൽ ഈ കോ ഈ തേർഡ് ഇയേഴ്സ് സീനിയേഴ്സായിട്ടുള്ള പിള്ളേർ നമ്മളെ കോമ്പൗണ്ടിൽ കയറി വരാൻ നീ ആരെന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളായിട്ട് ഭീഷണിപ്പെടുത്തി പിന്നെ മുകളിലെത്തിയിട്ട് മർ ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ സുഹൃത്തായ അമലും പെട്ടുപോയി. പിന്നെ അവൻ പെട്ടെന്ന് ഓടി ചെന്ന് താഴെയുള്ള ടീച്ചേഴ്സുമാരെയും വിളിച്ചുകൊണ്ട് വന്നിട്ട് ആണ് ഇതെല്ലാം പെട്ടെന്ന് വന്നത്. എത്രയും നേരം വരെ നമ്മൾ എന്നിട്ട് വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, റാഗ് ചെയ്യുകയായിരുന്നു, പിടിച്ച് അനാവശ്യം പറച്ചിലും ഭീഷണിപ്പെടുത്തലും എല്ലാം ചെയ്തിരുന്ന ചെയ്തിരുന്നു. അങ്ങനത്തെ ഒരു ഇതായിരുന്നു, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു ഞാൻ അന്ന് അനുഭവിച്ചത്.
ഇത് കണ്ട മനുവിന്റെ സുഹൃത്തായ അമലാണ് ടീച്ചറെ അറിയിക്കുകയും ടീച്ചറും രണ്ടാം വർഷ വിദ്യാർത്ഥികളും എത്തിയതോടെയാണ് മനുവിനെ അവരിൽ നിന്ന് മോചിപ്പിച്ചത്. അതിനുശേഷം വീട്ടിലെത്തിയ മനുവിനെ ശരീരവേദനയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് മനുവിന്റെ രക്ഷിതാക്കൾ ആര്യങ്കോട് പോലീസിൽ പരാതി നൽകി.